ഞാൻ ഈ Arjunന്റെ കുടുംബ സുഹൃത്തായിട്ടുള്ള രവീന്ദ്രൻ നമ്മോടൊപ്പം തത്സമയം ചേരുന്നുണ്ട്. ശ്രീ രവീന്ദ്രൻ, നമ്മൾ ഈ രക്ഷാപ്രവർത്തനം എന്നൊക്കെ പറയുന്നത് ആറാം ദിവസത്തിലേക്ക് എത്തി. ഈ എങ്ങനെയാണ് നിങ്ങളോടൊക്കെ സംസാരിക്കേണ്ടതെന്നുള്ളതിൽ ഒരു ധാരണയില്ല, എങ്കിൽ പോലും അപ്ഡേഷൻസ് ലഭിക്കുന്നുണ്ടോ അവിടെ നിന്ന് കൃത്യമായി കുടുംബാംഗങ്ങൾക്ക്?
ഞങ്ങളിപ്പം മനസ്സിലാക്കിയത് ഡിഫൻസ് അവിടെ ഇറങ്ങാൻ വേണ്ടി എല്ലാ സജ്ജീകരണത്തോടു കൂടി വന്നിട്ടുണ്ട് എന്നാണ്. ഇതുവരെ ഇറങ്ങിയതായിട്ട് കണ്ടിട്ടില്ല. അപ്പം ഇന്നലെ വരെ ഉണ്ടായിരുന്ന ഡിഫൻസിനെ ഇറക്കണം എന്നുള്ള ഒരു ആവശ്യം അവർ നിറവേറ്റി എന്ന് മനസ്സാ മനസ്സിലാക്കുന്നു. പക്ഷേ ഈ സമയത്ത് അവിടെ രക്ഷാദൗത്യത്തിൽ ആദ്യമുള്ള ആൾക്കാർ തന്നെ കാണുന്നുള്ളൂ, ചാനലിലും മറ്റും ആ വിധത്തിലേ കാണുന്നുള്ളൂ.
അതെ,
എന്നാൽ ഡിഫൻസിൻ്റെ സാന്നിധ്യം അവിടെ വന്ന് അവർ ദൗത്യത്തിൽ ഏർപ്പെട്ടാൽ നമുക്ക് നിലവിലുണ്ടായിരുന്ന പ്രതീക്ഷയോടുകൂടി തന്നെ Arjunന്റെ വണ്ടി Arjunനെയും വീണ്ടെടുക്കാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷയാണുള്ളത്. ആ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഇപ്പോഴും ഈ നാടും ഞങ്ങളെല്ലാവരും തന്നെ നിൽക്കുന്നത്. മറിച്ച് അവിടുത്തെ ഇപ്പം കാലാവസ്ഥയുടെ സ്ഥിതി എന്താണെന്ന് അറിയില്ല. കാലാവസ്ഥ മോശമായ രൂപത്തിലാണെങ്കിൽ രക്ഷാദൗത്യം എത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും, അല്ലെങ്കിൽ അതിനുള്ള സാധ്യതകൾ എത്രയുണ്ട് എന്നും ഒരു പ്രയാസം തോന്നുന്നുണ്ട്. ഇങ്ങനെയാണെങ്കിൽ പോലും നമ്മൾ ഇന്ന് Arjunന്റെ വണ്ടി Arjunനെയും നമുക്ക് ലഭിക്കും എന്നുള്ള വലിയൊരു പ്രതീക്ഷയോടുകൂടിയാണ് ഇവിടെയുള്ള എല്ലാവരും നിൽക്കുന്നത്. കാരണം പട്ടാളം വന്നു, നമ്മുടെ ഇവിടെയുള്ള രഞ്ജിത്ത് എന്ന് പറയുന്ന ആൾ രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ടു. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ വന്നതുകൊണ്ടും ഇനി കുറച്ച് ഇത് ഇത് സംബന്ധിച്ച് പരിചയമുള്ള ആൾക്കാരാണ് ഇത് പ്രവർത്തിക്കുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്. കാരണം ഇവർ ലോഡ് ചെയ്യുന്ന മണ്ണ് ഇടിഞ്ഞ ഭാഗത്തു നിന്നുള്ള മണ്ണ് അത് എത്രയും പെട്ടെന്ന് പിന്നോട്ട് നീക്കിയതിന് ശേഷം അവിടുന്ന് അൺലോഡ് ചെയ്ത് ഒഴിവാക്കുകയാണ് വേണ്ടത്. അപ്പം രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ട ആൾക്കാർക്ക് എത്രത്തോളം അതിനെപ്പറ്റിയുള്ള ഗ്രാഹ്യമുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. എങ്കിൽ പോലും നമ്മൾക്ക് കാണുന്ന സമയത്ത് അതൊരു പ്രയാസം തോന്നുന്നുണ്ട്. കാരണം മുന്നിൽ നിന്ന് ഒരു വണ്ടി സാധാരണഗതിയിൽ ഒരു ലോഡ് കയറ്റി കണ്ട് അയക്കുന്ന ആ അതേ ഉള്ളൂ. രക്ഷാദൗത്യത്തിൽ ഏർപ്പെടുന്ന സമയത്ത് എന്താണെന്നുണ്ടെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന മണ്ണ് ഇടിഞ്ഞു വീണ മണ്ണ് എത്രയും പെട്ടെന്ന് വലിച്ച് പിറകോട്ട് ആക്കുക, അത് അവിടെ നിന്ന് ലോ അൺലോഡ് ചെയ്ത് വിടുക. അപ്പോൾ രണ്ട് സെറ്റായിട്ട് ഈ കാര്യം നിറവേറ്റുകയാണെങ്കിൽ കുറച്ചും കൂടെ നമ്മൾക്ക് തോന്നുന്നതാണ്. അത് നം ഇതിനെപ്പറ്റി ടെക്നിക്കലായിട്ട് ഉള്ള കാര്യങ്ങൾ എന്താണുള്ളത് അവർക്ക് അറിയാൻ പറ്റുള്ളൂ. എങ്കിൽ പോലും ഞങ്ങൾക്കൊരു പ്രയാസം തോന്നുന്നത് ഒരു കുറഞ്ഞ വിധത്തിലുള്ള വർക്ക് അവിടെ നടക്കുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പം പട്ടാളം വന്നു കഴിഞ്ഞാൽ, ഡിഫൻസ് വന്നു കഴിഞ്ഞാൽ അതിനെല്ലാം മാറ്റം വരും. അവരുടെ നേതൃത്വത്തിൽ വളരെ ഊർജിതമായി കാര്യങ്ങൾ നടക്കും. അതോടുകൂടി നമ്മളുടെ പ്രതീക്ഷയ്ക്ക് വകയുണ്ടാവും എന്നുള്ളത് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. ഇപ്പോൾ ഈ വീട്ടുകാരും ഇവരും വളരെ വളരെ മാനസികമായിട്ട് വളരെ തകർന്ന നിലയിലാണ് നിൽക്കുന്നത്. അത് ഇവിടെ വീട്ടുകാർ മാത്രമല്ല, ഈ നാട്ടിലുള്ളവരുടെ എല്ലാവരുടെയും പ്രതിഷേധം നിങ്ങൾക്ക് ഇന്നലെ മനസ്സിലാക്കാൻ കഴിയും. ഇന്നലെ ഒരു പ്രതിഷേധം ഇവിടെ നടന്നതാണ് കണ്ണാടിക്കൽ പ്രദേശത്ത്. അതിൽ ആ സമയത്തുണ്ടായിരുന്ന മുഴുവൻ ആളുകളുണ്ടായിട്ട് പോലും വളരെയധികം ആൾ പങ്കെടുത്ത് കണ്ടാണ് ചെയ്തത്. അതിനെ സംബന്ധിച്ചോളം ആ കാര്യം മാത്രം നോക്കുകയാണെങ്കിൽ തന്നെ ഇതിലുള്ള എത്രത്തോളം അവർക്കുള്ള പ്രയാസങ്ങളുണ്ട് എന്ന് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. എന്ത് തന്നെയായാലും ശരി, എത്രയും പെട്ടെന്ന് ഇവരെ വീണ്ടെടുക്കണം എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. മറ്റ് വേറെ യാതൊരു നിവൃത്തിയും ഈ കാര്യത്തിൽ നമുക്ക് കേരളത്തിലുള്ളവർക്ക് ചെയ്യാൻ കഴിയില്ല. ഇവിടുന്ന് ആധികാരികമായിട്ട് ഉദ്യോഗസ്ഥന്മാരും അതേമാതിരി തന്നെ മിനിസ്ട്രിയും ഇടപെട്ട്, അവിടുത്തെ മിനിസ്ട്രിയായിട്ട് ഇടപെട്ട് വേണ്ട വിധത്തിൽ അവിടുത്തെ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളിൽ വേണ്ട ശുഷ്കാന്തി കാണിക്കുകയാണെങ്കിൽ നമുക്ക് ഇപ്പോഴും പ്രതീക്ഷ നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തന്നെയാണ് കാണുന്നത്. നമുക്ക് അർജുനെ വീണ്ടെടുക്കാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഞാനിപ്പം ഈ കാര്യങ്ങൾ പറയുന്നത്.
ശ്രീ രവീന്ദ്രൻ, ആരൊക്കെയാണ് ഇപ്പോൾ അവിടെയുള്ളത്?
ഈ കാര്യത്തിൽ ഇത്രേ ഇപ്പോൾ പറയാനുള്ളൂ.
ഇന്നലെ മൂന്ന് പേരുണ്ടായിരുന്നു. കൂടുതൽ ആളുകൾ നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ പോയിട്ടുണ്ടോ അങ്ങോട്ട്? അവരൊക്കെ നൽകുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്? അവരൊക്കെ നേരിട്ടത് സാക്ഷ്യം വഹിക്കുന്നുണ്ടല്ലോ രക്ഷാപ്രവർത്തനം. ഈ രക്ഷാപ്രവർത്തനത്തിൽ അതിന് സ്വീകരിക്കുന്ന നടപടിക്രമങ്ങളിലൊക്കെ അവർ എങ്ങനെയാണ്, തൃപ്തരായി തന്നെയാണോ മറുപടി നൽകുന്നത് നിങ്ങളെ വിളിക്കുമ്പോഴും ബന്ധപ്പെടുമ്പോഴും ഒക്കെ?
അതിൽ അതിനെപ്പറ്റി കുറച്ചുകൂടെ ഗ്രാഹ്യമുള്ള ആൾക്കാർ ഈ രക്ഷാപ്രവർത്തനത്തിലുള്ള വീഴ്ചകളെ പറ്റിയൊക്കെ മറച്ചു വെച്ചുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ കാരണം ഇന്നലെ എസ് പി ആയിട്ടൊരു ചെറിയ പ്രയാസം ലോറി ഓണർ മനാഫും ആയിട്ടുണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം രക്ഷാദൗത്യത്തിൻ്റെ സ്പീഡ് പോരാ, അവർ വളരെ സ്ലോയിലാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്, വേണ്ടത്ര ഗ്രാഹ്യം ഇല്ലാത്ത വിധത്തിലാണ് ചെയ്യുന്നത് എന്നുള്ള രൂപത്തിൽ സംസാരിച്ച സമയത്ത് മറ്റാണ് അങ്ങനെയൊന്നുണ്ടായത്. കാരണം ആർക്കും കണ്ടാൽ അത് മനസ്സിലാക്കാനും കഴിയും, ആരും പ്രതികരിക്കുകയും ചെയ്യും. കാരണം ആ വിധത്തിലാണ് അവിടുത്തെ രക്ഷാദൗത്യം നടക്കുന്നത്. അതിപ്പം നമ്മൾ ഈ ചാനലിൽ കാണുന്ന പോലെ തന്നെ ഒരു ജെ സി ബി എടുത്തിട്ട് അല്ലെങ്കിൽ ഒരു ഇറ്റാച്ചി, ഒരു പൊക്ലൈൻ, അത് ആ സ്പോട്ടിൽ നിന്ന് മണ്ണ് കയറി കൊടുക്കുന്നതിന് പകരം ആ സ്പോട്ടിലുള്ള മണ്ണ് നേരെ പിറകോട്ട് വലിച്ച് പിറകുന്ന അത് കോരി കൊടുക്കാനുള്ള ഒരു സെറ്റും കൂടെ ഉണ്ടായി കഴിഞ്ഞ് കണ്ടെങ്കിൽ ഇതിനേക്കാൾ എത്രയോ സ്പീഡിൽ ഈ കാര്യങ്ങൾ നടക്കും. അതൊക്കെ വെച്ചിട്ടാണ് അവരിന്നലെ സംസാരിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കാൻ പറ്റുന്നത്. എങ്കിൽ പോലും അവരവിടുന്ന് നിങ്ങളുടെ മാധ്യമങ്ങളെ പോലും വളരെ അടുപ്പിക്കാൻ തയ്യാറാവാത്ത വിധത്തിലാണ് അവിടുത്തെ കാര്യങ്ങൾ നടക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ കൂടുതൽ എനിക്ക് ഇവിടെ നിന്നൊന്നും പറയാൻ കഴിയില്ല. അതിനെപ്പറ്റി ആധികാരികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം മറ്റുള്ളവരുമായിട്ട് ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയാവുന്നതാണ്.
ഓക്കെ, Arjun, സന്തോഷത്തോടുകൂടി തന്നെ തിരികെ എത്തുമെന്നുള്ള പ്രതീക്ഷയാണ് ആ കുടുംബമുള്ളത്. Arjunന്റെ വീട്ടുകാരൊക്കെ, Arjunന്റെ ഭാര്യ, സഹോദരിയും അമ്മ, അച്ഛനൊക്കെ എ- എങ്ങനെയാണ് ആ, ശ്രീ രവീന്ദ്രൻ ഇപ്പോൾ പ്രതികരിക്കുന്നത്? അവരെ അവരുടെ ഒരു അവരൊക്കെ പ്രതീക്ഷ വെച്ച് പുലർത്തി തന്നെയല്ലേ ഇരിക്കുന്നത്?
അവർ മാനസികമായി തകർന്ന് കിടക്കുകയാണ്. കാരണം ഞാൻ അവർ മാനസികമായി തകർന്ന് ഇരിക്കുന്നു. കാരണം ഞാൻ ഇന്നലെ രാത്രി അവിടെ പോയ സമയത്ത് അവരെല്ലാവരും ഒരുമിച്ച് ഒരു കട്ടിലിൽ രണ്ട് ഭാഗത്തായിട്ട് കിടക്കുകയാണ്. ഇതുവരെ അത്രയും ക്ഷീണിതരായിട്ടും അത്രയും ഒരു ഒരു ജീവചാവമായിട്ടുള്ള രൂപത്തിലാണ് അവിടെ നിൽക്കുന്നത്. കാരണം എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇന്നലെ വരെ വളരെ പ്രതീക്ഷ ഉണ്ടായിരുന്നു, പട്ടാളം ഇറങ്ങും, ഇന്നലെ രാത്രി വരെ പത്ത് മണി വരെ രക്ഷാപ്രവർത്തനം നടത്തും എന്നൊക്കെ. അപ്പം ഇത് പറയുന്നതിന് വിപരീതമായിട്ടാണ് അവിടുത്തെ കാര്യങ്ങൾ നടക്കുന്നത്. ഇന്ന് ഇതിൻ്റെ മുമ്പ് തന്നെ പട്ടാളം ഇറങ്ങിയിട്ട് അവിടെ ദൗത്യത്തിൽ ഏർപ്പെടും എന്നായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ അത് ഉണ്ടായിട്ടില്ലല്ലോ. അപ്പം നമ്മൾ എങ്ങനെയാണ് ആശ്വസിക്കുക?
അതെ,
ആരോടാണ് ഇതിനുള്ള ഒരു വ്യക്തമായ ധാരണയോടുകൂടിയുള്ള കാര്യങ്ങൾ അറിയാൻ ആർക്കാ പറ്റുക? ഇതാണ് നമുക്കുള്ള പ്രയാസം. അപ്പം അതിൽ അതിൽ കൂടുതലൊന്നും എനിക്ക് അറിയില്ല.
Right, okay. എന്തായാലും പ്രതീക്ഷ ആ, വച്ചു പുലർത്താം നമുക്ക്. ആ, Arjunും Arjun ചിരിച്ച് തന്നെ ആ വീട്ടിലേക്ക് മടങ്ങിയെത്തും. അത്രയും ശുഭവാർത്ത നമ്മൾ കേൾക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മളെല്ലാവരും ഉള്ളത്.